പത്തനംതിട്ട അഴൂരിൽ പുതുതായി നിർമ്മിച്ച സബ്സ്റ്റേഷൻ ജില്ലയിലെ വൈദ്യുതി വിതരണത്തിൽ വലിയ പുരോഗതി സൃഷ്ടിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ട്രാൻസ്ഗ്രിഡ് 2.0 ശബരി പാക്കേജ് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ പത്തനംതിട്ട 220 കെവി ഗ്യാസ് ഇൻസുലേറ്റഡ് സ്വിച്ച് ഗിയർ സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം പത്തനംതിട്ട മേരിമാത ഫെറോന ചർച്ച് ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
220 കെവി സബ്സ്റ്റേഷൻ പ്രവർത്തനക്ഷമമാകുന്നതോടെ ജില്ലയിലെ വൈദ്യുതി വിതരണം കൂടുതൽ സുഗമമാകും. നിലവിൽ ആലപ്പുഴയിലെ ഇടപ്പോൺ 220 കെവി സബ്സ്റ്റേഷനെയാണ് ജില്ല പ്രധാനമായും ആശ്രയിക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന തകരാറുകൾ ജില്ലയിലെ വൈദ്യുതി വിതരണത്തെ സാരമായി ബാധിച്ചിരുന്നു. എന്നാൽ പദ്ധതിയിലൂടെ പത്തനംതിട്ട, കൂടൽ സബ്സ്റ്റേഷനുകളിലേക്ക് കൂടുതൽ സ്രോതസ്സുകളിൽ നിന്ന് 110 കെവി വൈദ്യുതി എത്തിക്കാൻ സാധിക്കും. അടൂർ, ഏനാത്ത് സബ്സ്റ്റേഷനുകൾ 110 കെവി വോൾട്ടേജ് നിലവാരത്തിലേക്ക് ഉയർത്തുകയും റാന്നി, കോഴഞ്ചേരി, കക്കാട് സബ്സ്റ്റേഷനുകളിലെ വൈദ്യുതി ലഭ്യത വർദ്ധിക്കുകയും ചെയ്യും. ആധുനിക ഗ്യാസ് ഇൻസുലേറ്റഡ് സ്വിച്ച് ഗിയർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച സബ്സ്റ്റേഷൻ പരിപാലന ചെലവും വൈദ്യുതി തടസ്സവും ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. 4 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ ഫലം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വളരെ തൃപ്തിയുള്ളൊരു ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഇടുക്കിയും പത്തനംതിട്ടയും കൂടി 1178 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് മറ്റ് സ്ഥലങ്ങളൊക്കെ വെളിച്ചം കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചതാണ് ഈ ജില്ല. പത്തനംതിട്ടയുടെ വൈദ്യുതി പ്രസരണ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ അഭിമാനകരമായ ട്രാൻസ്ഗ്രിഡ് 2 പദ്ധതിയുടെ ഭാഗമായുള്ള 220 കെവി സബ്സ്റ്റേഷൻ ഇൻസുലേറ്റഡ് സ്വിച്ച് ഗിയർ സബ്സ്റ്റേഷന്റെ പ്രവർത്തന ഉദ്ഘാടനത്തിനായി ഇവിടെ ഒത്തുചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
സംസ്ഥാനത്ത് വൈദ്യുതി ഉൽപ്പാദനത്തിലും വിതരണത്തിലും പ്രസരണ നഷ്ടം കുറയ്ക്കുന്നതിനും ഫലപ്രദമായ ഇടപെടലാണ് വകുപ്പ് നടപ്പാക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ട്രാൻസ്ഗ്രിഡ് ചീഫ് എഞ്ചിനീയർ കെ.എസ്. ഷീബ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, പത്തനംതിട്ട നഗരസഭാ chairperson advocate T Zakir Hussain, KSEB limited chairman S Sivadas, നഗരസഭാ കൗൺസിലർമാരായ റോഷൻ നായർ, സുമേഷ് ബാബു, കെ.ആർ. അജിത് കുമാർ, രാഷ്ട്രീയ പ്രതിനിധികളായ രാജു എബ്രഹാം, അലക്സ് കണ്ണമല, വി.എ. സൂരജ്, സജി അലക്സ്, എം.പി. സഞ്ജു, മുഹമ്മദ് സാലി, സത്യൻ കണ്ണങ്കര, രാജു നെടുവമ്പുറം, നിസാർ നൂർമഹൽ, അഡ്വക്കേറ്റ് വർഗീസ് മാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.